നമ്മളിതാ ഒരു ട്രാവൽ വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട്. കണ്ണൂരുള്ള ഏലപ്പീടികയിലെ വ്യൂ പോയിന്റ്സ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മളത് കാണാൻ പോയതാണ്.
കണ്ണൂരിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോകുമ്പോഴല്ലേ പിന്നെ ഒരു ഫസ്റ്റ് ചുരാന്ന് nedumpoyil ചുരം, മറ്റേത് കൊട്ടിയൂർ വഴി പോകുമ്പോൾ പാൽച്ചുരം.
നെടുമ്പയിലുള്ള ചുരം കയറിയിട്ട് നമ്മൾ ഏലപ്പീടികയിലേക്ക് എത്തിയത്. ഞാനും ഏട്ടനും പിന്നെ കുഞ്ഞാവേൻ്റെ അനിയനില്ലേ അച്ചു, നമ്മൾ മൂന്ന് പേരുമാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വ്ളോഗ് എടുത്ത് വെച്ചിട്ട് കുറെ കാലമായി, ഇപ്പോഴാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കുറച്ച് പഴയ ലുക്കാണ് ഈ വീഡിയോയിൽ കാണാൻ പറ്റുക. ഏലപ്പീടികയിലെ view point കുരിശുമല കാണാൻ നമ്മൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷെ അന്നേരത്ത് നമ്മൾ കാണാതെ ഒരു view point ആണ് ഈ ഫസ്റ്റ് നമ്മൾ ഈ പോയ ഈ ഒരു view point.
ഇപ്പൊ നമ്മൾ elapeedika elapeedika എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ നമ്മൾ മുന്നേ വന്നപ്പം കാണാത്തൊരു view point കൂടി നമ്മളിപ്പോ കണ്ടിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ് ആണ്. കോടയും ചാറ്റൽ മഴയും എല്ലാം ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആണ്.
ഇതിന് മുന്നേ നമ്മൾ രണ്ടു പ്രാവശ്യം ഇവിടെ വന്നിട്ടില്ല അല്ലേ?
ആ
പക്ഷേ ആ സമയത്ത് ഈ ഒരു view point നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, അറിയില്ലായിരുന്നു. ഒന്നാമത് ഈ സ്ഥലത്തെക്കുറിച്ച് തന്നെ കൂടുതലായിരിക്കും അങ്ങനെ അറിയില്ല, ഇപ്പൊ അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
കുറച്ചു ദൂരം നടക്കാനുണ്ട് എന്തായാലും. പക്ഷെ രാവിലെ തന്നെ ആയതുകൊണ്ട് കോടയെല്ലാം ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
അത് നല്ല കോട കയറി പോകുന്നതാണ്, നല്ല രസമുണ്ടല്ലേ? പിന്നെ ഇതാണ് ഏലപ്പീടികയിലെ പ്രധാന ഒരു view point. എന്തായാലും വരുമ്പോൾ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം നമ്മൾ രണ്ടാമത്തെ വ്യൂ പോയിന്റിൽ മാത്രമാണ് കൂടുതലായിട്ട് പോവാന്ന് ചോദിച്ചത്. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു view point കൂടി ഉള്ള കാര്യം. എന്തായാലും കുഴപ്പമില്ല, നല്ല സ്ഥലം, നല്ല കാലാവസ്ഥ.
നല്ല കാഴ്ച.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും ഈ ഒരു ഇറ്റാച്ചിയിൽ കയറിയത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഫോട്ടോസ് കിട്ടി.
ഫുള്ള് കയറണ്ട, മേലെ കയറി ടോപ്പിൽ.
കുറെ കാലമായിട്ട് ഈ വണ്ടി ഇവിടെ തന്നെ ഉണ്ടെന്നാ അവിടെയുള്ള ഒരു ചേട്ടൻ പറഞ്ഞത്. നമ്മൾ ഇതിന്റെ മേലെ കയറിയിട്ട് ഇഷ്ടംപോലെ നല്ല ഫോട്ടോസും കിട്ടി. പിന്നെ ഇതിന്റെ മേലെ നിന്ന് ചുറ്റിലുള്ള എല്ലാം കാണുക പറയുന്നത് വേറൊരു ലെവൽ ഫീലിംഗ് ആയിരുന്നു. ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഇതിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. കോടയും തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു view point അടിപൊളിയായിരുന്നു. കുറച്ച് സമയം അവിടേക്ക് നിന്നതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി. ഇനി അടുത്ത view point കുരിശുമലയിലെ അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
അധികം ആർക്കും അറിയപ്പെടാത്തൊരു സ്ഥലമാണ് elapeedika.
ഇത് വന്ന്
വന്നവരുടെ ബൈക്കൊക്കെയാണിത്.
പാർക്കിങ് പാർക്കിങ് നമ്മളിപ്പം ഏലപ്പീടികയിലെ view point കാണാനാണ് വന്നിട്ടുള്ളത്. കുരിശുമലയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഈ ഒരു വഴിയിലെ കൂടിയാണ് നമ്മൾ പോകേണ്ടത്. നല്ലൊരു view point ആണ് അല്ലേ?
അതെ, ഇതാ കാണുന്ന മലയുടെ മുകളിലാണ് എത്തേണ്ടത്.
ഇതിനു മുന്നേ നമ്മൾ കുരിശുമല കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള വഴിനെ പറ്റി നല്ലോണം അറിയാം. കുറച്ച് നടക്കാനും ഉണ്ട്, കുറച്ച് കുന്നും അങ്ങനെയെല്ലാം കയറിയിട്ട് കുറച്ച് റിസ്കി ആയിട്ടുള്ള വഴിയിലെ കൂടിയാണ് പോകേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ view point കണ്ടതിന് ശേഷം കുരിശുമല കാണാൻ വേണ്ടി വന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യം കയറിയിട്ടുണ്ടെങ്കിൽ ടയേർഡായി പോകും. പിന്നെ രണ്ടാമത്തെ സ്പോട്ടിൽ പോകണോ വേണ്ടിയോ എന്നെല്ലാം ആലോചിക്കേണ്ടി വരും.
എങ്ങനെ? ആ
ഇതിങ്ങനെ കയറി കയറി പോകാനുള്ളതുകൊണ്ട് കുറച്ച് നടക്കുമ്പോൾ തന്നെ നമ്മളെന്തായാലും ടയേർഡാവും. കുഞ്ഞുങ്ങളെയും കൊണ്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പ്രായമുള്ളവർക്കും കയറാൻ കുറച്ച് പണി തന്നെയാണ്. അതുകൊണ്ട് കുട്ടികളെയും പ്രായമുള്ളവരെയും കഴിയുന്നതും ഇത് കൊണ്ടുവരാത്തതാണ് നല്ലത്.
തളർന്ന് എന്തൊക്കെയാണ് ഇതൊക്കെ എനിക്ക് കയറാൻ പറ്റും തോന്നുന്നില്ല.
എന്താ?
നീ തളർന്നില്ലേ? തളർന്ന് നമ്മളെ താങ്ങി പിടിച്ച് കൊണ്ടുവരേണ്ടി വരും. അർജു വേണ്ട, അയ്യോ എനിക്ക് ഇച്ചിരി വെള്ളം തായോ.
അത് ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ.
ആ, പഴയ ഡയലോഗ് അല്ലേ അത്?
പഴയതായാലും പുതിയതായാലും എങ്ങോട്ടൊക്കെയാണ്?
ഈശ്വരൻ ഇറക്കിയ
ഇതുവഴിയാണെന്ന് തോന്നുന്നു. എനിക്കൊരു സോഡ വേണം.
സോഡ.
സോഡ. അയ്യോ, പുലി ഉണ്ടാവുക.
കുരിശുമല എത്തി.
അങ്ങനെ നമ്മള് ഇതാ ഏലപ്പീടികയുടെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. അതോ നിനക്കിത് കണ്ടിട്ടൊന്നും പറയാനില്ലേ?
യെസ്, ഇതാണ് നമ്മുടെ കുരിശുമല.
കുരിശുമല വെള്ളച്ചാട്ടം നോക്കിയേ.
ആ
നമ്മൾ വന്ന റോഡ് അതല്ലേ ഇത് ആ കാണുന്നേ?
ആഹാ,
അതൊക്കെ ഉരുൾപൊട്ടിയ സ്ഥലാ. കഴിഞ്ഞ വർഷം kannur ഉരുൾപൊട്ടിയ സ്ഥലമല്ലേ? എന്താ ഇത് പറയാ,
ചുരത്തിന് ഉരുൾപൊട്ടിയല്ലേ?
നമ്മളെ ശ്രീജിനേച്ചിൻ്റെ ഒക്കെ വീടുള്ള സ്ഥലം.
ആ,
ആ, ഇവിടുന്ന് വന്ന ഉരുൾപൊട്ടലാണ് അങ്ങ് ഇവിടെ എത്തിയത്.
അങ്ങനെ നമ്മളിതാ കുരിശുമലയിലെത്തി. ഇതിന്റെ മേലെ എത്തിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാവും. കുറേ ദൂരം നടന്നിട്ടല്ലേ വന്നത്. ഈ ഒരു സ്പോട്ടിൽ ഇതേ കാണാനുള്ളൂ ഒരു കുരിശുമല. പിന്നെ ഇവിടുന്ന് താഴോട്ടേക്ക് നോക്കിയാൽ നല്ല വ്യൂ പോയിന്റ്സ് ആണ്. നമുക്ക് ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ താഴോട്ട് നോക്കിയാൽ വെള്ളച്ചാട്ടവും അങ്ങനെ താഴെയുള്ള റോഡും അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ആ കുരിശിന്റെ അവിടെ അവിടെ ഇരിക്കാൻ പാടുണ്ടോന്നൊന്നും അറിയില്ല. പിന്നെ നടന്ന് തളർന്നുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു പോയി. ഇവിടെ നമ്മൾ വന്നപ്പം ഇവിടെ വേറെ ആരും ഉണ്ടായിട്ടില്ല. നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് കുറേ പേര് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു.
അർജു അടിപൊളിയല്ലേ? ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല്
ഉം,
നമുക്ക് ഈ മൂന്ന് ഭാഗം ഇങ്ങനെ കാണാൻ പറ്റും. ചുറ്റും മൂന്ന് ചുറ്റോട് ചുറ്റും വ്യൂസ് ആണ്.
ചുറ്റോട് ചുറ്റും കാണാം.
ആ മല അത് wayanad ആണ്, ഇത് kannurആണ്. ഇനി ദോണ്ടെ ആ മല അത് കർണാടകയാണ്.
ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെയുള്ള ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വായിക്കുക, അതൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ ഇങ്ങോട്ട് കയറി പോകുന്നതിനേക്കാളും കുറച്ച് ബുദ്ധിമുട്ടാണ് തിരിച്ചിറങ്ങാൻ. ഒന്ന് കാല് തെറ്റിയാൽ താഴെ എത്തും. അപ്പൊ ശ്രദ്ധിച്ചിറങ്ങുക. കുരിശുമലയിൽ നിന്ന് ഇറങ്ങി നമ്മൾ അവിടുന്ന് പോകുന്ന സമയത്ത് നമ്മൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കണ്ടു. അതെന്താന്ന് കാണിച്ചു തരാം.
ഈ കണ്ണൂരിലെ മലേന്റെ മുകളിലുള്ള ട്രെയിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊരു സ്പെഷ്യൽ ട്രെയിൻ ആണ്. ആക്ച്വലി ഇതൊരു കഫേ ആണ്. ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല അല്ലേ?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ക്ലോസ് ആണെന്ന് തോന്നുന്നു.
ആ,
നമുക്ക് വേറൊരു ദിവസം വരാം ഇങ്ങോട്ടേക്ക്.
കണിച്ചാർ ഗ്രാമപഞ്ചായത്തില്.
എന്തായാലും ഈ ഒരു ട്രെയിൻ കഫേ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ കഫേന്റെ കൂടെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ലേഡീസിനും ജെൻസിനും അതുപോലെ തന്നെ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ബാത്റൂം ഫെസിലിറ്റീസ് കഫേന്റെ കൂടെയുള്ളത് ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ വരുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ വന്ന ദിവസം സൺഡേ ആയതുകൊണ്ട് ഈ ഒരു ട്രെയിൻ കഫേ ഓപ്പൺ ആയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇനി എപ്പോഴെങ്കിലും വർക്കിംഗ് ഡേയ്സിൽ വരുന്ന സമയത്ത് ഇവിടെ എന്തായാലും ഒന്ന് വന്ന് നോക്കണം. ഈ ഒരു ട്രെയിൻ കഫേ കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ മറ്റൊരു സ്പോട്ടിലും കൂടെ പോയി അതിന്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.